അപ്പോൾ ആ സർക്കാരിൻ്റെ ഇതിൽ കൊപ്പം കോരി ആന ഇറങ്ങാതിരിക്കാൻ വേണ്ടിയിട്ട് അവരെ കൃഷി മറ്റ് കാര്യങ്ങളൊക്കെ സംരക്ഷിച്ച് പോകാൻ വേണ്ടിയിട്ട് കൊപ്പമൊക്കെ കോരിയിട്ടു. കൊപ്പം എന്ന് പറഞ്ഞാൽ നാല് ഈ കാണുന്ന പ്രദേശത്തെ ഫോറസ്റ്റിൻ്റെ അതിർത്തിയിൽ കൊപ്പം കോരി കൊടുത്തിട്ടുണ്ട്. എന്നാൽ ഈ ആന വന്ന് ചവിട്ടി ഇറങ്ങി ആ അവിടെ കുഴി ആ കുഴി നിമത്തും. നിമത്തിയിട്ടാണ് പെരയിടത്തിൽ കയറുന്നത്. പെരയിടം കയറി മരിച്ചിനി, വാഴ, പിന്നെ തെങ്ങ്, ഇങ്ങനെയുള്ള ശല്യങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
തിരുവനന്തപുരം പാലോട് ശാസ്താർ നടയിലെ പീലിക്കോട് എന്ന സ്ഥലം. ഇവിടെ നിന്ന് ഇവിടെ താമസിക്കുന്ന ഒരു വ്യക്തി, ബാബു എന്ന വ്യക്തി, അദ്ദേഹം ജോലി തേടി പോയതാണ്. അതിനിടയിൽ കാട്ടാനയുടെ ആക്രമണത്തിൽ അദ്ദേഹം കൊല്ലപ്പെട്ടു. അപ്പോൾ വളരെയധികം ദുരിതം ആണ് ഈ ഒരു കുടുംബം നേരിടുന്നത്. മാത്രമല്ല, ആനശല്യത്തിനൊപ്പം മറ്റു പല പ്രശ്നങ്ങളും ഈ പ്രദേശത്ത് താമസിക്കുന്നവർ നേരിടുന്നുണ്ട്. കൂടുതൽ കാര്യങ്ങൾ നമ്മളോട് പ്രതികരിക്കാൻ ഇവിടുത്തെ ഒരു പ്രദേശവാസി നമ്മളോട് ചേരുന്നുണ്ട്. ശരിക്കും എന്തൊക്കെയാണ്, നേരത്തെ ഇതുപോലെ മരണം ഉണ്ടായിട്ടുണ്ടോ?
നേരത്തെ നമ്മുടെ രണ്ട് മൂന്ന് പേരെ ഇവിടെ ആന പിടിച്ച് ഇതേപോലെ കൊന്നിട്ടുണ്ട്. അപ്പം നമ്മളെ നാട്ടുകാരായ നമ്മളതെന്ന് അറിഞ്ഞ് കേട്ട് ഓടി വന്ന് ഈ ആളുകളെ എടുക്കുകയും കൊണ്ടുപോവുകയും ഒക്കെ ചെയ്തിട്ടുള്ള നമ്മളെ പോലെയുള്ളവരാണ്. അപ്പം ഇവിടുത്തെ ഏറ്റവും വലിയ ബുദ്ധിമുട്ടെന്ന് പറയുന്നത് ഇവിടെ ഒരു ബസ് ഇട്ടിട്ടുണ്ട്. അത് ഈ നേരത്തെ ഇവിടെ പറഞ്ഞ കണക്ക് നമ്മുടെ Murali M L A Kolikode Krishnan Nair അതിലാണ് ഈ ഇവിടെ ബസ് ഇട്ടിട്ടുള്ളത്. അപ്പോൾ ആ ബസ് കാലത്തും വൈകിട്ട് ഇവിടുത്തെ പഠിക്കാൻ പോകുന്ന നല്ല വിദ്യാഭ്യാസമുള്ള കൊച്ചുങ്ങളാണ് ഈ മേഖലയിലുള്ളവർ. അപ്പോൾ ആ പിള്ളേർക്ക് വിദ്യാഭ്യാസം ചെയ്യാനാണ് ആ ഒരു ബസ് ഇട്ടിട്ടുള്ളത്. അത് കാലത്തും വൈകിട്ട് രണ്ട് ട്രിപ്പ് എടുക്കുന്നുണ്ട്. ഈ ഞായറാഴ്ച ദിവസം ഒരു ദിവസവും കൂടെ സർക്കാരിൽ നിന്ന് ഈ ഒരു വണ്ടി ഇങ്ങോട്ട് വിട്ടു തരാനുള്ള ഒരു ഓർഡർ ഉണ്ടാക്കി തന്നാൽ അത്രയും നല്ലത്. കാരണം അവർ പത്തോ അഞ്ഞൂറോ ആയിരം രൂപയുടെ പണിക്ക് പോകും. ഒരു വണ്ടി മടത്തറ എന്ന് പറയുന്ന സ്ഥലത്ത് ആണ് ഇവർ സാധനങ്ങൾ എടുക്കാനും വാങ്ങിക്കാനൊക്കെ പോകുന്നത്. അത് വാങ്ങിച്ചും കൊണ്ട് ഒരു പത്ത് മുന്നൂറ് രൂപ വണ്ടിക്കൂലി നാനൂറ് രൂപ ആവും വണ്ടി ഇവിടെ വരുമ്പോഴത്തേക്ക്, പ്രൈവറ്റ് വണ്ടി വിളിച്ച് വരുമ്പം. അപ്പോൾ ആ വേല ചെയ്യുന്ന പൈസ അങ്ങോട്ടും കൂടെ കൊടുക്കാനേ ഉള്ളൂ. അപ്പോൾ ആ ഞായറാഴ്ച ദിവസം ഒരു ആ ബസ് കൂടെ ഒന്നുകൂടെ ഇട്ടിരുന്നാൽ ഈ നാട്ടുകാർക്ക് കൊള്ളാം. ഏ പിന്നെ രണ്ടാമത് ഈ ബാബു എന്ന് പറയുന്ന ആൾ മരണപ്പെട്ടു പോയി. സർക്കാരിൽ നിന്ന് പുള്ളിക്ക് താമസിക്കാൻ ഒരു പത്ത് നാൽപ്പത് നാൽപ്പത്തഞ്ച് രൂപയുടെ ഒരു ലോൺ കെട്ടിടം കൂടെ അനുവദിച്ചിട്ടുണ്ട്. അത് പണി തീർത്തില്ല. ആ കക്ഷി തന്നെയാണ് ആ വീട് വെച്ച് താമസമാവാനുള്ളതും. അപ്പം അങ്ങനെയൊക്കെ പൈസയൊക്കെ സംഭരിക്കാനാണ് പോയി. സർക്കാരിൽ നിന്ന് അവർക്ക് ഇത് കുറച്ച് പൈസ കിട്ടിയുള്ളൂ. ആ വീട് പണി തീരാതെ ഇങ്ങനെ കിടക്കുകയാണ്. അപ്പോൾ അത് സർക്കാരിൽ നിന്ന് എത്രയും പെട്ടെന്ന് ആ വീട്ടിലേക്ക് ആ വീട് വെച്ച് താമസിക്കാനും അവരാ കാര്യങ്ങൾ നടത്താനുള്ള ആ ഉള്ള പൈസയും കൂടെ അനുവദിച്ച് ഇവിടെ കൊടുക്കണം. പിന്നെ അവരെ കുട്ടികളെ കൊണ്ട് അറിയാലോ, ആ കൊച്ചുങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ ഇനി ഭാവിയിൽ വളർന്നു വരണ കൊച്ചുങ്ങളാണ്. ഒരമ്മയുണ്ട്, വയസ്സായതാണ്. അപ്പം അവർക്ക് എന്തെങ്കിലും ധനസഹായം സർക്കാരിൻ്റെ വനം വകുപ്പ് മന്ത്രിയുടെ ഇതിൽ അവർക്ക് എന്തെങ്കിലും, നമ്മൾ എമൗണ്ടൊന്നും പറയുന്നില്ല. കാരണം നമ്മൾ ടി വി ചാനലും വാർത്തയും ഒക്കെ രായും പോലും കണ്ടുകൊണ്ടിരിക്കുന്ന ആൾക്കാരാണ് ഞങ്ങളൊക്കെ. അപ്പോൾ അത് ഞങ്ങൾ കേൾക്കുന്നുണ്ട്. ഇന്നലെ ഒരാളെ ആന പിടിച്ച് കൊന്നിട്ടുണ്ട്. അതൊക്കെ നമ്മൾ അറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്ന് പറഞ്ഞ കണക്ക് എന്തെങ്കിലും ഒരു ധനസഹായം സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ഈ കുടുംബത്തിന് കൊടുത്താൽ അത്രയും നല്ലത്.
എനിക്ക് പറയാനുള്ളൂ.
ഈ സംസ്ഥാനത്ത് പലയിടത്തും ആനശല്യം ഭയങ്കര രൂക്ഷമായിക്കൊണ്ടിരിക്കുകയാണ്.
ആന ശല്യം എന്ന് പറഞ്ഞാൽ ഇവിടെ ഞാൻ നമ്മൾ നേരത്തെ ഇവിടെ പറഞ്ഞ കണക്ക് തന്നെ ഇവിടുത്തെ ആളുകൾ ഭയപ്പാട് കൊണ്ടാണ് ജീവിക്കുന്നത്. ഇപ്പം ഈ അടുത്ത കുറേ കാലങ്ങൾ കൊണ്ടാണ് ഇത്രയും ഭയങ്കരമായ ശല്യങ്ങളുണ്ടാകുന്നത്. നേരത്തെ ഒന്നുമില്ല. കാരണം ഈ വനങ്ങളിൽ ഇപ്പോൾ തീറ്റിയില്ല, അവർക്ക് തിന്നാനൊന്നും തീറ്റിയില്ല. പണ്ട് എച്ച് എൻ എൽ എന്ന് പറഞ്ഞത് വെള്ളൂർ കമ്പനിക്ക് ഇവിടുന്നാണ് ഈറ്റ വെട്ടി കയറ്റി വിടുന്നത്. അപ്പം ഇപ്പം ആ കാടെല്ലാം നശിച്ച്, അപ്പം അവർക്ക് തിന്നാൻ തീറ്റിയില്ല. അപ്പം അവർ കണക്ക് കൂട്ടുന്നത് ഇനി നാട്ടും പുറത്തോട്ട് തള്ളിയാലേ അവർക്ക് ജീവിക്കാൻ പറ്റൂ. ആനയുടെ കാര്യമാണ് പറയുന്നത്, മനുഷ്യൻ്റെ കാര്യമല്ല. അങ്ങനെയാണ് ഈ ആന ഇങ്ങോട്ട് ഇങ്ങോട്ട് തള്ളുന്നത്. അപ്പോൾ ഈ നാട്ടുകാർക്കായി ഇവർക്ക് ബുദ്ധിമുട്ടുമുണ്ട്. അപ്പോൾ ആ സർക്കാരിൻ്റെ ഇതിൽ കൊപ്പം കോരി ആന ഇറങ്ങാതിരിക്കാൻ വേണ്ടിയിട്ട് അവരെ കൃഷി മറ്റ് കാര്യങ്ങളൊക്കെ സംരക്ഷിച്ച് പോകാൻ വേണ്ടിയിട്ട് കൊപ്പമൊക്കെ കോരിയിട്ടു. കൊപ്പം എന്ന് പറഞ്ഞാൽ നാല് ഈ കാണുന്ന പ്രദേശത്തെ ഫോറസ്റ്റിൻ്റെ അതിർത്തിയിൽ കൊപ്പം കോരി കൊടുത്തിട്ടുണ്ട്. എന്നാൽ ഈ ആന വന്ന് ചവിട്ടി ഇറങ്ങി ആ അവിടെ കുഴി ആ കുഴി നിമത്തും. നിമത്തിയിട്ടാണ് പെരയിടത്തിൽ കയറുന്നത്. പെരയിടം കയറി മരിച്ചിനി, വാഴ, പിന്നെ തെങ്ങ്, ഇങ്ങനെയുള്ള ശല്യങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഇനി അത് എന്തെന്ന് വെച്ചാൽ അതിനി സർക്കാരിനെ അറിയത്തുള്ളൂ.
അപ്പോൾ ഈ ആനയെ പ്ര- പ്രതിരോധിക്കാൻ എന്ത് മാർഗങ്ങളാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്? എന്തൊക്കെ ചെയ്യണമെന്നാണ്? എന്ത് ഉം, ഉം.
നമ്മളിപ്പം ചെന്ന് കഴിഞ്ഞാൽ ഇനിയിപ്പം ഇവിടെ എൻ്റെ അറിവിൽ ഞാൻ പറഞ്ഞ പണ്ട് ആനയൊക്കെ ഇറങ്ങാതിരിക്കാൻ നമ്മൾ ഈ കമ്പിയും പടക്കമൊക്കെ ഇടും. അപ്പോൾ എവിടെയെങ്കിലും ഒരു വെടി കേൾക്കുമ്പോൾ നമുക്കറിയാം അത് ആന വന്നിട്ടുണ്ടെന്ന്. അപ്പോൾ ആ ഇത് ലക്ഷ്യം വെച്ച് ആൾ ചെന്ന് വിരട്ടും, അല്ലെങ്കിൽ പട്ടികൾ കിടന്ന് കുരയ്ക്കും. അപ്പോൾ ഈ പട്ടിയുടെ സൗണ്ടൊക്കെ കേൾക്കുമ്പോൾ ആളിൻ്റെ ബഹളം എല്ലാം കൂടെ കേൾക്കുമ്പോൾ ആൾ ഓടിച്ചെല്ലും, വിരട്ടി അങ്ങ് വിടും. അപ്പോൾ കുറച്ച് ആ കൃഷിയൊക്കെ പിന്നെ നിൽക്കും. അങ്ങനെ ആയി ആയി ഇപ്പോൾ പഴയ ആളുകളെല്ലാം വയസ്സായി. ഇപ്പോൾ ഇപ്പോഴത്തെ തലമുറയാണ്. അവർ നേരം വെളുക്കുമ്പോൾ കൂലിപ്പണിക്ക് പോകും. അവർ വൈകുന്നേരം ഒരു ഏഴ് മണി എട്ട് മണിയൊക്കെ ആകുമ്പോഴേ ഇവിടെ എത്താൻ പറ്റുള്ളൂ. അവരും പേടിച്ചൊക്കെയാണ് വരണത്, അല്ലെങ്കിൽ അവർ ആ റോട്ടിൽ കിടക്കണം. എന്നിട്ട് നേരം വെളുക്കുമ്പോൾ വീണ്ടും പോകും. അപ്പം ഇനിയിപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇവരെ ഒരു കണക്കിന് ഇവരെ ഇപ്പോൾ എത്രയും പെട്ടെന്ന് ഇവരെ ഈ സ്ഥലത്തുനിന്ന് നാട്ടിൻ പുറത്തോട്ട് സർക്കാരിൽ നിന്ന് പൈസ കൊടുത്ത് ഇവരെ ഇവിടെ നിന്ന് കുടിയിറക്കി ഇവരെ അങ്ങ് പുറത്തോട്ടായ ഈ മരണത്തിൽ നിന്നൊക്കെ ഒരുപാട് മാറ്റങ്ങളുണ്ട് സംഭവം ഒഴിവാകും.
ഈ പാലോട് വെട്ടുനട എന്ന് പറയുന്ന ഈ പ്രദേശത്ത് നേരത്തെയും ആന ഇങ്ങനെ ആക്രമിച്ച് മരണം ഉണ്ടായിട്ടില്ലേ? അത് ഏത് ഏതൊക്കെയാണ് ആ മ- ആ സംഭവം?
മരണം ഉണ്ടായിട്ടുണ്ട്.
അതെങ്ങനെയായിരുന്നു?
അത് ഒരാൾ സദാനന്ദൻ എന്ന് പറയും.
സാധാരണ
അത് പുള്ളേക്കോട് ചതുപ്പാണ്.
ഒന്നാനി
ഒന്നനി
അതെങ്ങനെയായിരുന്നു അത് എങ്ങനെയായിരുന്നു ആക്രമണം? രാത്രിയായിരുന്നോ?
അല്ല, അത് പകലായിരുന്നു. പുള്ളി കാല് ലേഖം കാട്ടിൽ വെറ്റ എടുക്കാൻ പോയി.
കയ്യിൽ അഞ്ച് പൈസ ഇല്ലാത്ത കൊണ്ട് വെറ്റെടുക്കാൻ കാട്ടിൽ പോയത്.
ഈ കാട്ടിൽ വെറ്റയുണ്ട്, നമ്മൾ മുറുക്കാൻ തരുന്ന വെറ്റ, അവിടെ ഒരു മരത്തിൽ വെറ്റ കിടക്കും. അങ്ങനെ ആ വെറ്റ പറിച്ചുകൊണ്ട് റോട്ടിൽ കൊടുത്താൽ അതിന് പൈസ കിട്ടും. അങ്ങനെ ആ പോയ കൂട്ടത്തിലാണ് ആ കക്ഷിയെ ആന പിടിച്ച് കൊന്നത്. രണ്ടാമത് ഒരു മേശിരി പയ്യൻ, അനി എന്ന് പറയും, അവിടെ പിന്നെ മേശിരി പണിക്ക് പോകുന്ന പയ്യനാണ്.
അനിയെ അനി അത് കുളത്തൂപ്പുഴ മേശിരി കാട്ടി.
ആ പയ്യൻ ഇതേപോലെ അമ്പലത്തിൻ്റെ അവിടെ ഞാൻ ഞാൻ പറഞ്ഞ സ്ഥലത്ത് വെച്ചാണ് ആ പയ്യനെ ഇതേപോലെ മഴക്കാലത്ത് ആ ചെറുക്കൻ ആന പിടിച്ച് കൊന്നത്.
ഉം, ഉം.
മൂന്നാം പകല് പകല് ഓടി ആന ഓട്ടിച്ചാണ് പിടിച്ച് കൊല്ലുന്നത്.
പകലായിരുന്നോ? ഉം, ഉം, ഉം.
ഈ രണ്ട് കക്ഷികളെയും ഓട്ടിച്ചിട്ടാണ് പിടിച്ച് കൊല്ലുന്നത്.
ഓ, ഓടിച്ചിട്ട് ചുഴറ്റി.
ആ അത് ഓടിച്ചിട്ട് അടിച്ച് എവിടെയെങ്കിലും തട്ട് കിട്ടിയാൽ മതിയല്ലോ, നമ്മൾ മരിക്കാൻ തോന്നുന്ന സമയമൊന്നും വേണ്ടല്ലോ. ഈ ബാബുളി ബാബു എന്ന് പറഞ്ഞ ആളിനും ഇത് തന്നെ സംഭവിച്ചത്.
ഉം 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 ഉം.
ഓടിയ കൂട്ടത്തിൽ ആന പിടിച്ച് അയാൾ മരണപ്പെട്ടു.
ഇത് ആന ആക്രമിച്ചതാണെന്ന് എങ്ങനെയാണ് സ്ഥിരീകരിച്ചത് ശരിക്കും അത്?
സ്ഥിരീകരിച്ചെന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഞാൻ അവിടെ തിരക്കിയപ്പോൾ പറഞ്ഞ ആന തട്ടിയെന്നാണ് പറയുന്നത്. ഞാൻ സംഭവ സ്ഥലം ഞാൻ പോയില്ല, എനിക്കറിഞ്ഞൂടാ, എങ്കിലും ആന തട്ടിയെന്നാണ് അറിയുന്നത്.
പോയില്ല. ഉം ഉം ഉം. ആ, ചേട്ടൻ ശ- ഈ പ്രദേശവാസിയല്ലേ? അപ്പോൾ ചേട്ടൻ നേരിട്ട് കണ്ടിട്ടുണ്ടോ ആനയെ? കണ്ടിട്ടുണ്ടോ?
ഞാൻ ഞാനിവിടെ എപ്പോഴും വരുന്ന ആളല്ലേ.
ആ ആ.
ഞാനിവിടെ വരുമ്പോഴൊക്കെ ആന ഭയങ്കര ബഹളമാണ്. ആന ആനയെന്ന് പറയുന്നത് നമ്മളാരും പറയും പോലെയല്ല, അവർക്ക് തീറ്റയില്ല.
ഉം ഉം
അവരിനി ഇവിടെ കുറച്ച് വാഴയും അടയ്ക്കാമരവും തെങ്ങും അതും ഇതൊക്കെ നിൽപ്പുണ്ട്, മരിച്ചിനിയൊക്കെ ഉണ്ട്. അപ്പോൾ അവർക്ക് ഇത് കയറി ഒന്ന് നിവർത്തണം.
ഉം ഉം
അതിവിടെ ഇവർ സമ്മതിക്കില്ല. നമ്മൾ വേല ചെയ്തിട്ട സാധനം നമ്മൾ നഷ്ടപ്പെടുത്താൻ നമ്മൾ നോക്കൂ, അതില്ല. അപ്പോൾ അത് സമ്മതിക്കാത്തതിനെ കൊണ്ട് അവർക്ക് വാശി, ഇവർ കയറാൻ നോക്കൂല എന്ന് ഇവർക്കുള്ള വാശി.
ഉം ഉം.
അങ്ങനെ ഇവർ വരട്ടും, അത് കയറി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറി നിൽക്കും. ആളുടെ അനക്കമൊന്നും ഇല്ലാതെ വരുമ്പോൾ വീണ്ടും അത് ഇങ്ങിറങ്ങും.
ഇറങ്ങി. ഉം.
ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്, യുദ്ധം നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഒരു പരിഹാരം വേണം എന്ന്.
അതിനൊരു പരിഹാരം കണ്ടെത്തിയേ പറ്റൂ. സർക്കാരിൽ നിന്നൊരു പരിഹാരം അത് കണ്ടെത്തിയേ പറ്റൂ.